മടപ്പള്ളി ഓർമ്മ എന്ന മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ മടപ്പള്ളി കാവ്യോർമ്മ എന്ന പേരിൽ കവിതാ സമാഹാരം പുറത്തിറക്കുന്നു. കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ജൂലൈ 27 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കോളേജിൽ വെച്ച് വി ആർ സുധീഷ് നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
56 പൂർവ്വ വിദ്യാർത്ഥികളുടെ കവിതകളാണ് സമാഹാരത്തിലുള്ളത്. 60കളിൽ കോളേജിൽ പഠിച്ച ആൾ മുതൽ 2023-ൽ പഠനം പൂർത്തിയാക്കിയ ആൾ വരെ കവിതകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം 2024 ജൂലൈ 27 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കോളേജിൽ വെച്ച് വി ആർ സുധീഷ് നിർവഹിക്കും. എം പി സൂര്യദാസ് ഏറ്റുവാങ്ങും. കോളേജ് പ്രിൻസിപ്പൽ ഷിനു പടിഞ്ഞാറെ മലമൽ മുഖ്യാതിഥിയാകും. പുസ്തകത്തിന്റെ കവർ രൂപകൽപ്പന ചെയ്ത ചിത്രകാരനും പ്രവാസിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ശശികൃഷ്ണനെ ചടങ്ങിൽ എം ടി രമേശ് ആദരിക്കും. കണ്ണൂരിലെ പായൽ ബുക്സാണ് പ്രസാധകർ. പുസ്തകം ആവശ്യമുള്ളവർ 9447262801 എന്ന നമ്പറിൽ ബന്ധപ്പെടണം.
മടപ്പള്ളി കാവ്യോർമ്മ എന്നാണ് അതിൻ്റെ പേര്. പൂർവ്വ വിദ്യാർത്ഥികളായ 56 കവികൾ, അവരുടെ കവിതകളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോളേജ് ആരംഭിച്ച 1960കളിൽ മുതൽ കഴിഞ്ഞ വർഷം പാസ് ഔട്ടായ, 2023-ൽ പാസ് ഔട്ടായ കുട്ടി വരെ ഈ കവികളുടെ ശ്രേണിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ കവിതാ സമാഹാരം ജൂലൈ 27-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കോളേജിൽ വെച്ച് നമ്മുടെ സാഹിത്യകാരനും അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ വി ആർ സുധീഷ് പ്രകാശനം ചെയ്യാം. ഏറ്റുവാങ്ങുന്നത് നമ്മുടെ മാതൃഭൂമിയിലെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി തന്നെയായിരിക്കുന്ന, കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരിക്കുന്ന എം പി സൂര്യദാസ്. അവിടുത്തെ പ്രിൻസിപ്പൽ ഷിനു പടിഞ്ഞാറെ മലമൽ മുഖ്യാതിഥിയാവും. അതുപോലെ ഇതിൻ്റെ കവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ശശികൃഷ്ണൻ, വലിയ ചിത്രകാരനും അവിടുത്തെ ഞങ്ങളുടെ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രവാസിയുമായ ശശികൃഷ്ണനെ ആദരിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ വടയക്കണ്ടി നാരായണൻ, അഡ്വക്കേറ്റ് പി കെ മനോജ് കുമാർ, സന്തോഷ് കുറ്റിയിൽ, ടി ടി മോഹനൻ, എം ടി കെ പ്രദീപ് എന്നിവർ പങ്കെടുത്തു.